സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട ശ്രീനാരായണീയ ഭക്തരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തൊണ്ണൂറ്റി ഒന്നാമത് ഈ തീർത്ഥാടന സമ്മേളനത്തിൽ നിങ്ങളോടൊപ്പം ആയിരിക്കാനുള്ള അവസരം ലഭിച്ചതിൽ അങ്ങേയറ്റം സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്നിവിടെ ഉദ്ഘാടനം ഉദ്ഘാടകനും അധ്യക്ഷനും വളരെ വിശദമായി കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. ഗുരുദേവ ദർശനങ്ങൾക്ക് എല്ലാ കാലത്തും പ്രാധാന്യമുണ്ട് എന്ന് തെളിയുന്ന സന്ദർഭത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. ആ രാജ്യത്തിന്റെ പല കോണുകളിലും ഇപ്പോഴും ജാതീയ വേർതിരിവുകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. കേരളത്തിൽ അത്തരത്തിലുള്ള എല്ലാ വേർതിരിവുകളെയും ഗുരുവിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങളിലൂടെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് സാധിച്ചു. ആ കേരളത്തിൽ പോലും ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ചില കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഗുരു പറയുന്നത് പോലെ വിദ്യാഭ്യാസം നേടുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ആ സമൂഹത്തിലാണ് സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്, പണത്തിന് വേണ്ടി ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത്തരം പുതിയ കാല പ്രവണതകളെയും ഗുരുദേവന്റെ ആശയങ്ങളെ മുൻനിർത്തി ചെറുക്കാൻ നമ്മുടെ സമൂഹത്തിന് സാധിക്കണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സാന്ദർഭികമായി ഓർമ്മിക്കുകയാണ്. നമ്മുടെ നാട് നവോത്ഥാനപരമായി മുന്നിലാണ്. ആ നവോത്ഥാന മുന്നേറ്റങ്ങളുടെ ഗതിവേഗം വർദ്ധിപ്പിക്കാൻ പുതിയ തലമുറയും നന്നായി പരിശ്രമിക്കേണ്ട ഒരു കാലഘട്ടമാണ്. എന്നോ മറഞ്ഞുപോയ അല്ലെങ്കിൽ ആട്ടിയകറ്റിയ പല വേർതിരിവുകളും സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ വലിയ പരിശ്രമം നടക്കുകയാണ്. ആ പരിശ്രമങ്ങളെ ചെറുക്കാൻ കേരളത്തിലെ യുവസമൂഹം ഒറ്റക്കെട്ടായി, വിദ്യാർത്ഥി സമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരേണ്ട ഒരു ആനുകാലിക സാഹചര്യം കൂടി ഉണ്ട് എന്ന് നമ്മൾ കാണണം. നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു രാഷ്ട്രത്തിലെ മുഴുവൻ ആളുകളും ഒരു മതവിശ്വാസിയാണെങ്കിൽ പോലും രാഷ്ട്രത്തിന് മതം പാടില്ല എന്നാണ് നമ്മുടെ രാഷ്ട്രപിതാവ് ഒരു ഒരു സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിച്ചത്. രാഷ്ട്രത്തിന് മതം പാടില്ല. അവിടെ എല്ലാ മനുഷ്യരും ഒരേപോലെ കഴിയുന്ന ഒരു നല്ല രാഷ്ട്രത്തെയാണ് നമ്മുടെ നമ്മുടെ രാഷ്ട്രീയ ദേശീയ നേതാക്കൾ വിഭാവനം ചെയ്തത്. അതിന് വിഘാതമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് അങ്ങേയറ്റം ആകുലതയോടുകൂടി നോക്കിക്കാണാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ നാടിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം എന്നുകൂടി ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഒരുപാട് അതിഥികൾ ഈ വേദിയിൽ ഇരിക്കുകയാണ്. ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാനായതിന്റെ സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ആശംസാ പ്രസംഗത്തിനായി U D F convener Shri M M Hasan.